ഇത്രയും അധികം കരിയറിൽ ഇനി ബാക്കി നിൽക്കുമ്പോഴും കോഹ്ലി എന്തുകൊണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് ഇറങ്ങുന്നു? ഇന്ത്യയുടെ പേര് ടെസ്റ്റ് ക്രിക്കറ്റിൽ വാനോളം ഉയർത്തി കാണിച്ച ഒരു വ്യക്തി എന്ന പേരിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരുപാട് റെക്കോർഡുകളുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്ക് മിന്നം സാധിക്കുമെന്ന് തെളിയിച്ച ഒരു ക്യാപ്റ്റനായിരുന്നു കോഹ്ലി. എന്നിട്ടും എന്തായിരുന്നു ഇത്ര പെട്ടെന്ന് രോഹിത്തിന് പിന്നാലെ തന്നെ ഇറങ്ങിപ്പോകാനുള്ള കാരണം? ബി സി സി ഐ ഒന്നും പറയാതിരിക്കുന്നതും മൗനം പാലിക്കുന്നതും ഇതിൽ വളരെയധികം തന്നെ സംശയാസ്പദമായി മാറുന്നുണ്ട്. രോഹിത് പോയപ്പോഴും പിന്നാലെ കോഹ്ലി പോകുമ്പോഴും ബി സി സി ഐ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. കാരണങ്ങൾ ഒരുപാടുണ്ട് എന്ന് പറയുമ്പോഴും ബി സി സി ഐ കോഹ്ലിയെ പിന്തുണച്ചില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കുമെന്ന് പറയാം. പോസ്റ്റുകൾ പങ്കുവെക്കുന്നതിന് പിന്നാലെ വലിയ രീതിയിൽ തന്നെ ആരാധകർ അതിനെ വിമർശിക്കുന്നുമുണ്ട്. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയ്ക്ക് പിന്നാലെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് മുൻ ഇന്ത്യൻ നായകൻ virat kohli കൂടി എത്തുകയാണ്. ഇന്ത്യൻ ടീമിന്റെ ഇംഗ്ലണ്ട് പര്യടനത്തിന് കാത്തു നിൽക്കാതെയാണ് വിരമിക്കൽ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് കോഹ്ലി ടെസ്റ്റിൽ നിന്ന് വിരമിക്കുന്ന കാര്യം ഔദ്യോഗികമായി എല്ലാവരെയും അറിയിച്ചത്. ഇത് എളുപ്പമല്ലെന്നും ടെസ്റ്റ് ക്രിക്കറ്റ് താൻ പ്രതീക്ഷിച്ചതിലേറെ തനിക്ക് തിരിച്ചു തന്നതും കോഹ്ലി പോസ്റ്റിൽ പറഞ്ഞു. കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പ് നേട്ടത്തോടെ തന്നെ ട്വന്റി ട്വന്റി ക്രിക്കറ്റിനോടും വിട പറഞ്ഞ മുപ്പത്തിയേഴുകാരനായ virat kohli ഇനി രാജ്യാന്തര ക്രിക്കറ്റിൽ കാണാനാവുക ഏകദിന ക്രിക്കറ്റിൽ മാത്രമായിരുന്നു. രണ്ടാഴ്ച മുൻപ് കോഹ്ലി ടെസ്റ്റിൽ നിന്ന് വിരമിക്കാനുള്ള സന്നദ്ധത ബി സി സി ഐ അറിയിച്ചു. ഇംഗ്ലണ്ട് പരമ്പരയിലെങ്കിലും കളിക്കണമെന്ന് ബി സി സി ഐ അഭ്യർത്ഥിച്ചെങ്കിലും virat kohli ഇതിന് മറുപടി നൽകിയിരുന്നില്ല.